അപ്പോഴും നമ്മുടെ ചോറും ചാളക്കറിയും നല്ല കൂട്ടുകാരെ, ആ അടിപൊളി. ഇത് മാത്രം മതി കഴിക്കാൻ. ഇനി ഒരു മുളക് കൂടെ വയ്ക്കാം കൂട്ടുകാരെ. ഉണ്ടല്ല. അപ്പോൾ ഇന്ന് ഇതേപോലൊരു ചാളക്കറിയാണ് തയ്യാറാക്കുന്നത്. വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചാള വെച്ച് ഒരു വെറൈറ്റി ചാളക്കറി നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഒരു കിലോ ചാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു കിലോയും എടുക്കുന്നില്ല, അതിന്റെ പകുതി എടുക്കുകയുള്ളൂ, അര കിലോയെ എടുക്കുകയുള്ളൂ. പിന്നെ കഴിയുന്നതെല്ലാം ഒരുമിച്ച് കഴിയും. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേ നോക്കാം, വീഡിയോയിലേക്ക് പോവാം. അപ്പോഴാദ്യം ഇതിനെ ഒന്ന് കഴുകി എടുത്തോണ്ട് വരാം. ഇത് കഴുകാൻ കൂട്ടുകാർക്കൊക്കെ അറിയായിരിക്കുമല്ലോ എല്ലാവർക്കും. ആദ്യം ഇതിന്റെ തല ഇങ്ങനെ എടുക്കണം. ഇതിപ്പം ചെറിയ മീനായോണ്ടാണ് ഇങ്ങനെ വലിച്ചു കളയാൻ പറ്റണത്. അപ്പോൾ വലുതൊക്കെ ആണെങ്കിൽ ഇച്ചിരി പാടായിരിക്കും. എന്നിട്ട് ഇവിടെ ഇരിക്കുന്ന ഇതൊക്കെ എടുത്ത് കളയണം. ഇവിടെ ഒരു സാധനമുണ്ട്, അതെടുത്ത് കളയണം. പിന്നെ വാല് ഇഷ്ടത്തിന് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിന്റെ പുറത്തുള്ള ഇതൊക്കെ എടുത്ത് കളയാം. അപ്പൊ ഇതുപോലെ എല്ലാം കഴുകിക്കൊണ്ടുവരാം. ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി. ഇതിലേക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസ് ഒരു ചെറിയൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് പെട്ടെന്നൊന്ന് വഴണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേന് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക.